ഏപ്രിൽ ഇരുപത്തി മൂന്നിന് സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗവും കേരളത്തിൻ്റെ ബഹുമാനിയായ മുഖ്യമന്ത്രിയുമായ സദാവർ പിണറായി വിജയൻ ഓഫീസ് ഉദ്ഘാടനം ചെയ്യും പ്രശസ്ത വാസ്തുശില്പി എൻ മഹേഷ് രൂപകൽപ്പന ചെയ്തതാണ് കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത് ഒൻപത് നിലകളും രണ്ട് സെല്ലാർ പാർക്കിംഗ് നിലകളുമുള്ള കെട്ടിടമാണ് നിർമ്മിച്ചിട്ടുള്ളത് എല്ലാ മേഖലയിൽ നിന്നും കിട്ടേണ്ടുന്ന എല്ലാ തരത്തിലുള്ള നിയമപരമായ അനുമതിയും നേടിക്കൊണ്ടാണ് നിയമങ്ങൾക്കും ചട്ടങ്ങൾക്കും അനുസൃതമായി നിർമ്മാണം പൂർത്തീകരിക്കുന്നത് എ കെ സെൻ്റർ ഇപ്പോൾ നഗരസഭ ഫയർ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് എയർപോർട്ട് അതോറിറ്റി മൈനിംഗ് ആൻഡ് ജിയോളജി എലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് തുടങ്ങി എല്ലാവരുടെയും അനുമതി നൽകി വാങ്ങി വാങ്ങാൻ സാധിച്ചിട്ടുണ്ട് സംസ്ഥാന കമ്മിറ്റിയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും സൗകര്യപ്രദമായ നിലയിലാണ് പ്രസ് ബ്രീഫിംഗ് സെൻ്ററും സംസ്ഥാന കമ്മിറ്റിയുടെ ഓഫീസ് അതിൻ്റെ യോഗം ചേരാനുള്ള സൗകര്യം സെക്രട്ടേറിയറ്റിൻ്റെ പ്രത്യേക മുറി അതുപോലെ തന്നെ ഹാളുകൾ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾക്കെല്ലാമുള്ള ഓഫീസ് മുറികളും പി ബി അംഗങ്ങൾക്കുള്ള എല്ലാം ഒരുക്കിയിട്ടുണ്ട് രണ്ടാമത്തെ കാര്യം മാലിന്യമുക്ത നവകേരളം എന്ന കാര്യം സംബന്ധിച്ചു താമസിക്കാനുള്ള സൗകര്യം അങ്ങനെ വലിയ താമസ സൗകര്യം ഇല്ല അത്യാവശ്യം പി ബിന്നൊക്കെ പുറത്തുനിന്ന് വരുന്ന ആളുകൾക്കൊക്കെ താമസിക്കാനുള്ള സൗകര്യം മാത്രമേ മാലിന്യമുക്ത നവകേരളം എന്ന മുദ്രാവാക്യം ഗവണ്മെൻറ്റിൻ്റെ ഒരു പദ്ധതിയാണ് അത് വരുന്ന മുപ്പത്തി ഒന്നാം തീയതി കേരളം മാലിന്യമുക്തമാണെന്ന് ഗവൺമെൻറ് പ്രഖ്യാപിക്കാൻ പോവുകയാണ് വിവിധ ഘട്ടങ്ങളിലായിട്ട് തീയതി നിശ്ചയിച്ചിട്ട് ഈ സന്ദർഭത്തിൽ താഴെ തരം വരെയുള്ള മുഴുവൻ പാർട്ടി ഘടകങ്ങളും ഗവൺമെൻറ്റിൻ്റെ ഈ പരിപാടി അത് കേരളത്തിൻ്റെ തന്നെ ഭാവി നിർണയിക്കുന്ന ഒരു പരിപാടിയാണ് ലോകത്ത് കണ്ടിരിക്കേണ്ടുന്ന അമ്പത്തിരണ്ട് പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ഒന്ന് കേരളമാണെന്നാണ് ടൈംസ് മാഗസിൻ അവരുടെ സർവേയിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത് അങ്ങനെയുള്ള അമ്പത്തിരണ്ട് കേന്ദ്രങ്ങളിലൊന്നായ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് ആകർഷണ കേന്ദ്രമായ കേരളത്തെ ആകെ വളരെ ശ്രദ്ധേയമായ രീതിയിൽ മാറ്റിത്തീർക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം മാലിന്യമുക്തമായ കേരളം വന്ന ലക്ഷ്യം തന്നെയാണ് എല്ലാം ശരിയാണെങ്കിലും അന്തരീക്ഷവും അതുപോലെ തന്നെ നാടും മലിനപ്പെട്ടു നിൽക്കുമ്പോൾ സാധാരണ നിലയിൽ ഒരു ടൂറിസ്റ്റും അവിടത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല അതുകൊണ്ട് ടൂറിസ്റ്റുകൾ ഉൾപ്പെടെയുള്ള വിദേശത്തു നിന്ന് വരുന്നവർക്കും ആഭ്യന്തര ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടെത്തുന്നവർക്കും മാത്രമല്ല കേരളത്തിന് തന്നെ ആരോഗ്യകരമായ വളർച്ചക്ക് ഏറ്റവും ആവശ്യമായ ഒന്നാണ് മാലിന്യമുക്ത കേരളം എന്നുള്ളത് മാലിന്യ സംസ്കരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇപ്പോഴ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളൊക്കെ ഏതാണ്ട് നല്ല മുൻകൈയ്യോടുകൂടി പ്രവർത്തിച്ചു വരുന്നുണ്ട് ഏതാണ്ട് ഗവൺമെൻറ്റിൻ്റെ കണക്കനുസരിച്ച് പിന്നിട്ടു നിൽക്കുന്ന പഞ്ചായത്തുകളെയും മുനിസിപ്പാലിറ്റികളെയും കോർപ്പറേഷനുകളെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അധികം വരുന്ന മുപ്പത്തൊന്നാം തീയതി ആകുമ്പോഴേക്ക് പൂർണമായ അർത്ഥത്തിൽ മാലിന്യമുക്തമാക്കത്തക്ക രീതിയിലുള്ള നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട് ആരാണ് ഭരിക്കുന്നത് എന്നോ ഭരണനേതൃത്വത്തിൻ്റെ രാഷ്ട്രീയമോ നോക്കാതെ കേരളത്തെ ആകെ ഒന്നായി കണ്ട് അത് കടലോര മേഖല ഉൾപ്പെടെയാണ് കടലോര മേഖലയിൽ മുമ്പ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഫിഷറീസും ചേർന്ന് വളരെ ഫലപ്രദമായ ഒരു ഇടപെടൽ നടത്തിയിട്ടുണ്ടായിരുന്നു അത് അത് തുടരണം തുടർന്നുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ തീരപ്രദേശങ്ങളിലും മലയോരത്തിലും ഇടനാടിലുമൊക്കെ എല്ലാ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനുകളും ഈ ഒരു പ്രക്രിയയിൽ ഇടപെട്ട് മുമ്പോട്ടേക്ക് പോകുന്നുണ്ട് അതൊരു ജനകീയ സംരംഭമാക്കി അവസാനം മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കണമെന്നാണ് ഞങ്ങൾ കാണുന്നത് എൽ ഡി എഫും ആ കാര്യം ചർച്ച ചെയ്തത് നേരത്തെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതാണ് ഞങ്ങളിപ്പോൾ ഇരുപത്തഞ്ചാം തീയതി മുതൽ മുപ്പത്തൊന്നാം തീയതി വരെ കാലം നീണ്ടു നിൽക്കുന്ന അതിവിപുരമായ ഒരു പരിപാടി താഴെ എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് പറഞ്ഞാൽ വാർഡ് അടിസ്ഥാനത്തിലാണ് ഞങ്ങളുടെ പാർട്ടിയുടെ ബ്രാഞ്ച് തരത്തിലുള്ള ഒരിടപെടൽ നടത്താൻ ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട് എല്ലാ ബ്രാഞ്ചും കേരളത്തിലെ മുഴുവൻ ബ്രാഞ്ചുകളിൽ മുപ്പത്തെട്ടായിരത്തി നാന്നൂറ് ബ്രാഞ്ചുണ്ട് കേരളത്തിൽ ഈ മുപ്പത്തെട്ടായിരത്തി നാനൂറോളം വരുന്ന മുഴുവൻ ബ്രാഞ്ചുകളും അതിന് നേതൃത്വം കൊടുത്തുകൊണ്ട് ലോക്കൽ കമ്മിറ്റികളും ഏരിയ കമ്മിറ്റികളും ജില്ലാ കമ്മിറ്റികളും എല്ലാം ചേർന്ന് മാലിന്യ സംസ്കരണ രംഗത്ത് ഏറ്റവും ഫലപ്രദമായ ഒരു ജനകീയ മുന്നേറ്റം സൃഷ്ടിക്കാൻ സാധിക്കത്തക്ക രീതിയിലുള്ള ഒരു ഞങ്ങൾ ഇപ്പോൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത് പൊതുസ്ഥലങ്ങൾ മുഴുവൻ കേരളത്തിലെവിടെ അത് മുഴുവൻ മാലിന്യമുക്തമാക്കുന്നതിന് വേണ്ടി അതിനൊരു തുടർച്ച വേണമെന്നാണ് ഞങ്ങൾ കാണുന്നത് ഈ കാലം കൊണ്ട് മാത്രമല്ല അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ഈ പദ്ധതിയുള്ള സന്ദർഭത്തിൽ മാത്രമല്ല തുടർന്നും അത് ഫലപ്രദമായി മാലിന്യമുക്തമായി തുടരാൻ ഗവണ്മെൻറ്റിനും ശ്രദ്ധിക്കേണ്ടതുണ്ട് ജനങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട് ഞങ്ങളെ പാർട്ടി ആ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കും എന്നുള്ള കാര്യമാണ് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഗവണ്മെൻ്റ് തന്നെ തീരുമാനിച്ചിട്ടുള്ളതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് രണ്ടാമത്തെ ട്ട് നാലാമത്തെ വർഷം നാലാം വാർഷികം അഞ്ചാം വാർഷികം പിന്നെ സാധാരണ രീതിയിൽ ആഘോഷിക്കേണ്ടി വരുന്ന പരിപാടിയില്ല കാരണം അപ്പോഴേ എലക്ഷനായിരിക്കും ഇതായിരിക്കും ഏറ്റവും പ്രധാനപ്പെട്ട ഒരാഘോഷ പരിപാടി ഇപ്പോൾ നാലാം വാർഷിക ആഘോഷം നന്നായിട്ട് കേരളത്തിന് പ്രചോ പ്രയോജനകരമായ രീതിയിൽ നടത്തണമെന്നാണ് ഇപ്പോൾ ഗവൺമെൻറ് തീരുമാനിച്ചത് ആ തീരുമാനത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പ്രമുഖ വ്യക്തികളെ കാണാനും ഒക്കെ ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എല്ലാ ജില്ലയിലും പതിനാല് ജില്ലയിലും വലിയ ജനകീയ പങ്കാളിത്തത്തോടുകൂടി റാലി സംഘടിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട് ഗവണ്മെൻ്റ് ഔദ്യോഗികമായ രീതിയിലാണ് പ്രദർശനം അതുപോലെ മറ്റ് വിവിധ പരിപാടികൾ നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത് എൽ ഡി എഫ് അതാത് ജില്ലയിൽ വലിയ കൂടിയുള്ള റാലികൾ സംഘടിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട് അതെല്ലാം വിജയിപ്പിക്കണം എന്ന് ജനങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ് ഇത് സന്ദർഭത്തിൽ ഞാൻ ഉദ്ദേശിക്കുന്നത് ഇതാണ് പ്രധാനമായിട്ട് പറയാനുള്ളത് പറയതാഴെയണം ഈ ഇത് യഥാർത്ഥത്തിൽ ഇത് പാർട്ടി ഓഫീസായിട്ട് ഞങ്ങൾ ഉപയോഗിക്കുന്നത് മാത്രമേ ഉള്ളൂ ഇത് എ കെ ജി പഠന ഗവേഷണ കേന്ദ്രമാണ് അപ്പോൾ എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിന് അതിവിപുലമായ കൂടി ഏത് ചരിത്ര വിദ്യാർത്ഥിക്കും ശാസ്ത്ര വിദ്യാർത്ഥിക്കും ശാസ്ത്ര പഠനം നടത്താൻ ആഗ്രഹിക്കുന്നവർക്കും പഠിക്കാൻ മനസ്സിലാക്കാൻ കഴിയുന്ന അതിവിപുലമായ ഒരു ലൈബ്രറി ഇവിടെയുണ്ട് കേരളത്തിൽ തന്നെ ശ്രദ്ധേയമായൊരു ലൈബ്രറിയാണ് എ കെ ജി ഗവേഷണ കേന്ദ്രത്തിൻ്റെ ലൈബ്രറി ആ ലൈബ്രറി അതിനുവേണ്ടി ഉപയോഗിക്കാൻ കഴിയും അത് വിപുലപ്പെടുത്താൻ കഴിയും പിന്നെ അതൊക്കെ ഡിജിറ്റലൈസ് ചെയ്യുന്ന ഒരു കാലാണല്ലോ അതൊക്കെ ആ രീതിയിൽ കൈകാര്യം ചെയ്ത് പോകണം ഗവേഷണ പ്രവർത്തനങ്ങൾക്ക് നല്ല രീതിയിൽ മുമ്പോട്ടേക്ക് പോകാൻ കഴിയും ലോകത്തെമ്പാടും സാമൂഹ്യശാസ്ത്ര മേഖലയിലും മറ്റ് വിവിധ തലങ്ങളിലും ഗവേഷണം സ്വാഭാവികമായിട്ടും എ കെ ജി പഠന ഗവേഷണ കേന്ദ്രം ഒരു പ്രധാനപ്പെട്ട സ്ഥാപനമായിട്ട് മാറ്റാൻ ഉതകുന്ന രീതിയിലുള്ള കൂടിയുള്ള ഒരു സംവിധാനമായിട്ട് മാറും എന്നാണ് അത് സംബന്ധിച്ച് കാണുന്നത് ഞാൻ പറഞ്ഞില്ലേ പോസിറ്റീവായ കാര്യം പറഞ്ഞാൽ ചർച്ച ചെയ്താൽ മതി അത് ഈ വാസ്തുശില്പയെ പറ്റിയ ശില്പത്തെ പറ്റിയൊന്നും ധാരണയില്ലാതെ ആളുകൾ നിരവധിയായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും അതൊക്കെ ആധുനിക കളറാണ് അതൊന്നും നമുക്ക് നിങ്ങൾ നം നമ്മുടെ പാർട്ടി കളർന്ന് ചോപ്പ പാർട്ടി കളർന്നേര പറഞ്ഞങ്ങളോട് കുടിയ കളറല്ലോ നമ്മുടെ പാർട്ടി എന്ന് പറയുന്ന നമ്മുടെ അതൊക്കെ പലതും സ്വാഭാവികമായിട്ടും പരിശോധിക്കണേ കെട്ടിടത്തിൻ്റെ ഉള്ളിൽ ആരെങ്കിലും ചുവപ്പടിക്കലുണ്ടോ ഉണ്ടോ എന്താ മനഃശാസ്ത്രപരമായിട്ട് അടിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല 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 നിറയേതാ ആ എന്നെ പോസിറ്റീവ് എനർജി എനർജി കിട്ടുന്നത് ഏതാന്നാ ചോദിച്ചു അല്ല അല്ല എന്നാ എല്ലാവർക്കും അറിയാലോ അല്ലല്ല സമ്പൂർണ്ണമായി ജയിച്ചിരുന്നു അത് നമുക്ക് നോക്കാം അതൊക്കെ അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിലുള്ള വരവ് ചിലവൊക്കെ നമ്മൾ കൃത്യമായിട്ട് തയ്യാറാക്കിയത് ഇതെല്ലാം ഗവൺമെൻറ് ഗവൺമെൻറ് കേന്ദ്ര ഗവൺമെൻറ്റിന് തന്നെ കൊടുക്കുന്നതാണല്ലോ കണക്കല്ല അപ്പോൾ കണക്കിൽ ഞങ്ങൾ കൃത്യമായിട്ടുള്ള സ്ഥിരമായ ഒരു വ്യക്തത ഉണ്ടാക്കാനാണ് ഇല്ല ഏകദേശം പറയാനായിട്ടില്ല കാരണം വിവിധ തലങ്ങളിലാണല്ലോ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് കരാറും ഒരു കരാറ് കാരണം എന്നുള്ള രീതിയിൽ നിരവധി ആളുകളുടെ ഒരു കൂട്ടായ യജ്ഞമാണ് യഥാർത്ഥത്തിൽ ആ ഓഫീസ് ഈ രീതിയിൽ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി സാധിച്ചിട്ടുള്ളത് അപ്പോൾ അതിന് വലിയ വിവിധ രീതിയിലുള്ള കോണ്ടാക്ടുകളാണ് അതൊക്കെ നോക്കിയിട്ട് ഞാൻ അതെല്ലാം പറഞ്ഞുതരാം അതിനൊക്കെ ഭയപ്പെടേണ്ട കാര്യമില്ല സെക്രട്ടറിയുടെ മുറി ഏതൊക്കെ മുറിയാണ് എ സി എന്നൊക്കെ പോയി നോക്കാൻ നോക്കാൻ പറ്റുമല്ലോ നമുക്ക് ഇതിലൊന്നും രഹസ്യമൊന്നും വെക്കുന്ന കാര്യ കാര്യമില്ലല്ലോ എ കെ ജിൻ്റെ വേദത്തിനുള്ള ഹോൾ ഇവിടെ ഉണ്ടല്ലോ അതിനുള്ളിൽ വേറെ വലിയ ഹോൾ ഇതുപോലുള്ള ഹോളൊന്നുമില്ല ആയിരക്കണക്കിന് ആൾക്ക് ഇരിക്കാൻ സാധിക്കുന്ന ഹോൾ നമ്മുടെ മുമ്പിലുണ്ട് അത് പഠന ഗവേഷണ കേന്ദ്രത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഉള്ളതുകൊണ്ട് അവിടെ പ്രത്യേകിച്ച് ഹോളിൻ്റെ ഒന്നും കാര്യമില്ല യോഗം ചേരാനുള്ള മാത്രമേ ആവശ്യമുള്ളൂ സ്റ്റേ കമ്മിറ്റിക്ക് ഉള്ള ഹോളൊക്കെ അല്ല സി സി ആണെങ്കിൽ സ്റ്റേറ്റ് കമ്മിറ്റിയുടെ ഹോൾ തന്നെ സി സിയും ചേരാൻ പറ്റുന്നോ അല്ല സമരക്കാർ പിരിഞ്ഞു പോകണമെന്ന് നമ്മൾ പറഞ്ഞില്ല സമരം നടത്താനുള്ള അവകാശം സമരം നടത്താനുള്ള അവകാശം ജനാധിപത്യ അവകാശമാണ് ആർക്കും സമരം ചെയ്യാം സമരം നടത്തുന്നതിലൊന്നും ആരും നിഷേധാത്മകമായൊരു നിലപാട് സ്വീകരിക്കേണ്ട കാര്യമില്ല ജനാധിപത്യ സമൂഹത്തിൽ സമരവും ജനാധിപത്യപരമാണ് പക്ഷേ ആ സമരം എന്താണ് ലക്ഷ്യം വെക്കുന്നത് എന്നുള്ള കാര്യത്തെ പറ്റി സി പി എമ്മിന് നല്ല ധാരണയുണ്ട് അത് ഇടതുപക്ഷ വിരുദ്ധ അടുത്തപക്ഷ ജനാധിപത്യ ഗവൺമെൻറ് വിരുദ്ധ സമരമാക്കി രൂപപ്പെടുത്താനാണ് മാധ്യമങ്ങളും അതുപോലെ തന്നെ ഭൂഷണ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അതിൻ്റെ പുറമെ ഇപ്പോൾ ഐ എൻ ഡി യു സി പോലും ആ സമരത്തിൻ്റെ പിന്നിലില്ല പക്ഷേ യു ഡി എഫ് അതിൻ്റെ പിന്നിലാണ് ബി ജെ പി അതിൻ്റെ പിന്നിലാണ് ശരിയായൊരു മഴവിൽ സഖ്യം അതിൻ്റെ പിന്നിൽ വന്നിട്ടുണ്ട് നിങ്ങളെല്ലാം അതിൻ്റെ ഭാഗമായിട്ട് നിൽക്കുകയാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ സമരം ജനാധിപത്യപരമായ സമരത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് കാണുന്നത് പക്ഷേ ആശാവർക്കർമാരെ ഉപയോഗിച്ച് എസ് യു സി ഐയും അതുപോലെ ജമാത്ത് ഇസ്ലാമിയും എസ് ഡി പി ഐയും ഉൾപ്പെടെ നിങ്ങളെല്ലാം ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ രീതിയിലുള്ള നേതൃത്വവും അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനത്തെയും ഞങ്ങൾ നല്ലതുപോലെ തുറന്നു കാണിക്കുക രാഷ്ട്രീയമായിട്ട് തന്നെയാണ് ഉദ്ദേശിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ വേറെല്ലാം പറഞ്ഞു മാധ്യമം മാത്രമല്ല പിന്നെ കോൺഗ്രസ് ഉണ്ട് ലീഗുണ്ട് മറ്റേ ബി ജെ പി ഉണ്ട് എല്ലാം ഉണ്ടല്ലോ അതല്ലേ മഴവിൽ സഖ്യം പറഞ്ഞു മഴവിൽ സഖ്യാണ് അവരെല്ലാം ചേർന്ന് അവരെല്ലാം ചേർന്നുകൊണ്ടാണ് ഈ സമരം മുമ്പൂടെ നയിക്കണം അവർ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത് ആശാവർക്കർമാരില്ല ആശാവർക്കർമാരുടെ അവരുടെ ആവശ്യമുണ്ട് ആശാവർക്കർമാരുടെ സമരം രാജ്യവ്യാപകമായിട്ട് നടക്കുന്ന സമരത്തിന്റെ ഭാഗമായിട്ട് കാണണം ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ആശാവർക്കർമാരുണ്ട് അവിടെ അവർ സമരം നടത്തുന്നുണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട പ്രബലമായ യൂണിയൻ സി ഐ ട്യൂവിൻ്റെ യൂണിയനാണ് ഇവിടെയോ അതെ അവർ ഇതിന് മുമ്പ് സമരം നടത്തിയിട്ടുണ്ട് ഇനി ഇപ്പോൾ സമരം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട് ആ സമരങ്ങളും പ്രക്ഷോഭങ്ങളൊക്കെ നടക്കുന്നുണ്ട് പിന്നെ അതിൻ്റെ ഭാഗമായിട്ട് സി ഐ ട്യൂ ഉയർത്തുന്ന മുദ്രാവാക്യം ഇവർ തൊഴിലാളികളായി കണക്കാക്കണം എന്നുള്ളതും ഇവർക്ക് ശമ്പളം ഇപ്പത്തിരുപത്തയ്യായിരം രൂപ കൊടുക്കണം എന്നുള്ള ഉൾപ്പെടെയുള്ള മുദ്രാവാക്യങ്ങളുണ്ട് ഈ മുദ്രാഭാഗങ്ങൾ ദേശീയ അടിസ്ഥാനത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റാണ് കൈകാര്യം ചെയ്യേണ്ടത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സ്കീം വർക്കാണ് വർക്കാണിതെല്ലാം അതല്ല ഇപ്പോൾ ഇടതുപോട്ടതിനകത്ത് മുന്നണി എനിക്ക് എന്തോ ഒന്നാണെന്ന് മാത്രമാണ് ഏറ്റവും കൂടുതൽ പൈസ ഇവിടെ ആൾ കൊടുക്കുന്നത് എന്ന് ഇപ്പോൾ എല്ലാവരും സംഭവിച്ചിട്ടുണ്ട് നിങ്ങൾക്ക് സംബന്ധിക്കാതിരിക്കാൻ പറ്റിയിട്ടില്ല പറയാനൊക്കെ നോക്കിയേ മാത്രമേ ഉള്ളൂ അതല്ല ഓർഡർ ആയിട്ടില്ല ഇതുവരെ പറയും കൊടുക്കുന്നൊക്കെ പറയുന്നത് മാത്രമല്ല നന്ദാ പറയുന്ന പോലെ തന്നെ എല്ലാം കൊടുക്കുന്നു പറയുന്നതല്ലാണ്ട് ഒന്നും കൊടുത്തിട്ടില്ല അതുകൊണ്ട് പതിമൂവായിരത്തി ഇരുന്നൂറ് ഉറുപ്യ വരെ ലഭിക്കുന്ന ആശാവർക്കർമാരുള്ള ഇന്ത്യയിലെ ഒരേ ഒരു സംസ്ഥാനം ഈ കേരളമാണ് അവിടെയാണ് ഈ സമരവുമായിട്ട് ഇത്തരത്തിൽ അത് ഞങ്ങൾ വർദ്ധിപ്പിച്ചാൽ മാത്രമേ മുന്നോട്ടേക്ക് അവസാനിപ്പിക്കുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നത് അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്താണ് അതിൻ്റെ ആ കോർട്ട് അവരതാണ് പന്ത് അവിടെയാണ് ഉള്ളത് അവർ അതിൻ്റെ വ്യക്തമായ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും കേരളത്തിന് അതിൻ്റെ ഭാഗമായിട്ട് എന്താ ചെയ്യാൻ സാധിക്കും അതുകൂടി നോക്കിയിട്ട് നമുക്ക് ചെയ്യാം അല്ല സമരം ചെയ്യുന്നവർക്ക് ബുദ്ധിയാകുന്നുണ്ട് പക്ഷേ സമരം നേതൃത്വം കൊടുക്കുന്നവ ചെരിയാക്കാൻ ബുദ്ധിയാവാ അതിന് പിന്നെ നമ്മൾ എന്ത് ചെയ്യാനാണ് പത്തി ഇരുപത്താറായിരത്തോളം തൊഴിലാളികളുണ്ട് ഈ ഇതിൻ്റെ അകത്ത് പത്തി ഇരുപത്താറായിരത്തേക്ക് അതിൻ്റെ ഒരു അംശം പോലും ഇല്ല ഈ സമരം ചെയ്യുന്നവരുടെ നമ്പർ അത് വേറെ പ്രശ്നം അത് ഞാൻ കണക്കിലെടുക്കുന്നില്ല കാരണം സമരം ചെയ്യാൻ എല്ലാവർക്കും അവകാശമുണ്ട് ഒരു ശതമാനമേ ഉള്ളൂ എങ്കിൽ പോലും അവർക്ക് സമരം ചെയ്യാനുള്ള അവകാശമുണ്ട് പക്ഷേ ഈ വസ്തുതാപരമായ കാര്യം മനസ്സിലാക്കാണ്ട് സമരം മുന്നോട്ടേക്ക് നയിക്കുന്നതിന് വേണ്ടി ശ്രദ്ധാപൂർവ്വം കൈകാര്യം ചെയ്യുന്ന ഒരു വിഭാഗമുണ്ട് ആ വിഭാഗം ഗവൺമെൻറ് വിരുദ്ധമായ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നവരാണ് അതാ പ്രശ്നം അല്ലാണ്ട് വേറെ എന്താ ചെയ്യുന്നതിൽ വേറെ പ്രശ്നമുള്ളത് ആരോഗ്യവകുപ്പ് മന്ത്രി അവിടെ മന്ത്രിയെ കാണാൻ പോയതൊന്നുമല്ല അതല്ല നേരത്തെ പറഞ്ഞല്ലോ നിങ്ങളെല്ലാം കൂടി ഉണ്ടാക്കിയ ഒരു വാർത്തയാണ് ഒരു വാർത്ത ഉണ്ടാക്കുക ആ വാർത്തയെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഇനി അവസാനം അവിടെ കാണാൻ പറ്റിയില്ലെങ്കിലും കാണാൻ പറ്റിയില്ല എന്നിട്ട് അവിടെ പോയിട്ട് തിരിച്ചുവന്നിരിക്കുകയാണ് പൂർവ്വ ബംഗാളത്ത് പോയ പോലെ ഇതെല്ലാം നിങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ട് ഉണ്ടാക്കുന്ന ഒരു വാർത്ത ആരാ പറഞ്ഞു അവിടെ ഈ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോയതെന്ന് ആരാണ് ആര് പറഞ്ഞു എപ്പോൾ പറഞ്ഞു പോയ പോയപ്പോഴാണ് എപ്പോൾ ഇതെന്ന് അതെ അത്രയല്ലേ ഉള്ളൂ അത് നിങ്ങൾ അതിന് മുമ്പേ പറഞ്ഞല്ലോ വാർത്ത വാർത്ത നിങ്ങൾ മുമ്പേ കൊടുത്തു സത്യം പറഞ്ഞാൽ ക്യൂബൻ ഡെലിഗേഷനുമായിട്ട് ചർച്ച ചെയ്യാൻ വേണ്ടി കേരളത്തിൽ നിന്ന് പോയ പോയൊരു ഡെലിഗേഷൻ്റെ ഭാഗമായിട്ടാണ് മന്ത്രി പോകുന്നത് അത് ബാലഗോപാലൻ ഉൾപ്പെടെയുണ്ട് ഇവരെല്ലാം പോയത് അതിന് അതിൻ്റെ ഭാഗമായിട്ടാണ് അങ്ങനെ പോകുമ്പോൾ ഈ പ്രശ്നം കത്തി നിൽക്കുന്ന ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് തലേ ദിവസം തന്നെ പോകുന്നതിന് തലേ ദിവസം തന്നെ മന്ത്രിയെ കാണുന്നതിന് വേണ്ടിയുള്ള അനുവാദം ചോദിച്ചിരുന്നു നിങ്ങളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അനുവാദം ചോദിച്ചിട്ടില്ല എന്നാണ് അനുവാദം ചോദിച്ചിരുന്നു അതിന് കൃത്യമായ രേഖ ഇപ്പോൾ പുറത്തു കൂടിയിട്ടുണ്ട് അങ്ങനെ അനുവാദം ചോദിച്ചുകൊണ്ട് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും പറയും ഞാൻ മന്ത്രിയെ കാണാനും ശ്രമിക്കും മന്ത്രിയെ കാണും സാധാരണ ജനാധിപത്യ സമൂഹത്തിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു കേന്ദ്രമന്ത്രിയെ കാണണമെന്ന് കേരളത്തിലെ ഒരു മന്ത്രി പറഞ്ഞാൽ ഫെഡറൽ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് കാണുമല്ലോ അതുമാത്രമല്ല അവിടെ പാർലമെൻറ്റ് നടക്കുകയാണ് പാർലമെൻറ്റ് സമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ഇവരെല്ലാം ഉണ്ട് മാത്രമല്ല നേരത്തെ തന്നെ സമ്മേളനം അവസാനിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് അപ്പോൾ ഇഷ്ടം പോലെ മന്ത്രിക്ക് കാണാൻ സാധിക്കുന്നതാണ് പക്ഷേ കാണാൻ കൂട്ടാക്കിയിട്ടില്ല അതാ കാര്യം എന്നിട്ട് കാണാതെ വന്നു എന്നുള്ള വാർത്ത ഉണ്ടാക്കാനാണ് നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് നെഗറ്റീവ് അല്ലാതെ വേറെ എപ്പോഴും ഒരു പോസിറ്റീവ് കാര്യം നിങ്ങൾ പറയാനുണ്ട് ഇമാതിരി നെഗറ്റീവ് വാർത്ത ഉണ്ടാക്കാൻ വേണ്ടി നടക്കുന്ന കുറേ കുറേ ആളുകളില്ല കേരളത്തിലെ വാർത്താ ശൃംഖലയിലുള്ളത് എല്ലാവരും ഞാൻ പറയുന്നില്ല കുറേ അതുകൊണ്ട് മന്ത്രി പോയത് ആ ഉദ്ദേശം വെച്ചല്ല മന്ത്രി പോയ ഉദ്ദേശത്തിൻ്റെ ഒപ്പം ഇതും കൂടി ചേർത്തു കാണണമെന്ന് പറയുകയും ചെയ്തു മുൻകൂട്ടി തന്നെ പറഞ്ഞു പതിനേഴാം തീയതി തന്നെ പറഞ്ഞു കൊടുത്തു പത്ത് എന്നിട്ട് അദ്ദേഹം കാണാൻ തയ്യാറായിട്ടില്ല കാണാൻ തയ്യാറാവാത കേന്ദ്രമന്ത്രിയെ സംബന്ധിച്ച് യാതൊരു വിമർശനവും ഞാൻ വെറുതെ പറഞ്ഞിട്ട് എൻ്റെ വാചകങ്ങൾ പറയാവണ്ട അതിനെപ്പറ്റി നിങ്ങൾക്ക് വിമർശനമില്ല കാണാൻ കൂട്ടാക്കാതെ മന്ത്രിയെ സംബന്ധിച്ച് വിമർശിക്കുന്നില്ല കാണാൻ പോകേണ്ടി അങ്ങോട്ട് പോയ മന്ത്രിയോട് ഏ നിങ്ങൾ കാണാൻ പോയില്ല അവിടെ ശ്രദ്ധിച്ചില്ല ആത്മാർത്ഥയില്ല അങ്ങനെയാണ് ഇങ്ങനെയാണ് നിങ്ങളുടെ വാർത്തകൾ ചെയ്ത് നിങ്ങളെല്ലാം നില നിലവാരം വളരെ വളരെ കുറഞ്ഞു പോകുമെന്ന് നിങ്ങളെല്ലാം കണ്ടുകൊള്ളണം ഇങ്ങനെയുള്ള വാർത്തയും കൊടുത്തിട്ട് ആ ഇനി വാർത്ത അല്ല അത് അവിടെ പോയത് തന്നെ സ്വഭാവട്ടും സംഘത്തിന്റെ ഭാഗമായിട്ട് പോയതാണ് ആ പറഞ്ഞില്ലെങ്കിൽ ചോദിച്ചതാണ് എന്തുകൂടെ പറയാൻ അതിനു വേണ്ടിയിട്ടാണ് പോയത് ശരി അതെ കാണാൻ ശ്രമിക്കുന്നത് ഡൽഹിക്ക് പോകുന്നുണ്ട് കാണാൻ ശ്രമിക്കുന്നുണ്ട് പറഞ്ഞാൽ എന്താ കുഴപ്പമൊന്നും അവിടെ അവിടെ പോ അവിടെ ക്യൂബൽ ഡിരിഗേഷനുമായി ബന്ധപ്പെട്ട് ചർച്ചയ്ക്കാണ് പോയിട്ടുള്ളത് എന്നുള്ള ഉറപ്പാണ് അതാ കാര്യം അത് പോയപ്പോൾ അത് പോയപ്പോൾ ഇതും കൂടി കാണുന്നു പറഞ്ഞു ഇനി അതിൻ്റെ വേല വാർത്താത്തിൽ ഞാനില്ല വലിയ ആവശ്യമില്ല ചർച്ച കാമ്പില്ലാതെ ചർച്ച നടത്തി പഠിച്ചു പോയാലും അവങ്ങളെല്ലാം ഒരു കാമ്പും പാടാ അവങ്ങൾക്ക് ഒരു വസ്തുതയും പാട നിങ്ങൾക്ക് വസ്തുതാപരമായിട്ട് ഒരു കാര്യവും നിങ്ങൾ നോക്കലുമില്ല എന്നിട്ട് എന്തെങ്കിലും ഇങ്ങനെ തോന്നിയ പോലെ പറഞ്ഞുകൊണ്ടിരിക്കുക വസ്തുതാപരമായിട്ടാണ് ഞാൻ മന്ത്രി സംസാരിച്ചത് പോലെ കൂടുതൽ ആ കാര്യം സംസാരിക്കുമെന്ന് തന്നെയാണ് പറഞ്ഞത് ക്യൂവൻ പറയേണ്ട കാര്യമൊന്നുമില്ല നിങ്ങളോട് പറയേണ്ട കാര്യം എന്താ ഉള്ളതെന്ന് ഡെലിഗേഷനുമായി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോകുന്നത് പറയേണ്ട കാര്യം എന്താ ഉള്ളതെന്ന് ഈ ഈ കാര്യം ചോദിച്ചപ്പോൾ പറഞ്ഞാണ് അല്ലാണ്ട് ചോദിക്കാൻ ആരെങ്കിലും പറയോ ഞാൻ പറ്റു ആഭാഗം വിട്ടു അത് മതിയാക്കി തോന്നിയാസം ചോദ്യം ചോദിച്ചാൽ തോന്നിയസൂത്രം പറഞ്ഞിട്ട് വരും ഞാനില്ല തോന്നിയ മാസം ചോദ്യം ചോദിക്കുക എന്നൊരു തോന്നിയ ആസൂത്രണം പറയാം ഇല്ല നിങ്ങൾ തന്നെ എന്ത് ഉത്തരം പറയാൻ ചോദിക്കുമോ ആ വരാ വേറെ ഏതാ പറയാം ഏ മിനിമം കൂലി അത് മിനിമം കൂലി കൊടുക്കണം എന്നെ ഞങ്ങളുടെ അഭിപ്രായം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനങ്ങളുടെയും എല്ലാ അഭിപ്രായവും മിനിമം കൂടി കൊടുക്കണം തന്നെയാണ് അതിനെന്തായാലും കുഴപ്പം പക്ഷേ ഇന്നത്തെ പരിധിയിൽ സ്കീം വർക്കർമാർക്ക് കൊടുക്കും വളരാൻ പാടില്ല അന്നും പാടില്ല ഇന്നും പാടില്ല അത് കേന്ദ്ര ഗവൺമെൻറ് തയ്യാറായി കൊടുക്കേണ്ടതാണ് കൊടുക്കേണ്ടതാണ് ഞങ്ങളെ അത്രത്തോളം അഭിപ്രായം അത് നിങ്ങൾ ചോദിക്കില്ല അത് നോക്കാം നമുക്ക് എങ്ങനെയായിരിക്കും അവസരമാണോ അല്ല അനവസരമാണോന്നും അല്ലെങ്കിൽ കാത്തിരുന്ന് കാണ്ടതാണല്ലോ അല്ലേ ആ അത് കേരള ഉൾപ്പെടെയുള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും എവിടുന്നു ജനറൽ സെക്രട്ടറി ഉണ്ടാവും നമ്മ ആര് ക്രീമി പാർട്ടിക്കകത്ത് ഇങ്ങനെ ക്രേമി വെച്ചിട്ടാണ് ആളെ തിരി വായിക്കുന്നത് അതൊക്കെ നിങ്ങളുടെ സ്വഭാവമല്ലേ അല്ലേ ഞങ്ങൾക്കതില്ല ക്ലെയിം വെക്കുക എന്നിട്ട് ആ ക്ലെയിം അടിസ്ഥാനപ്പെടുത്തിയിട്ട് നമുക്ക് മറ്റേ സംസ്ഥാന അല്ലെങ്കിൽ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആകുക അന്നൊന്നും പാർട്ടിക്കകത്തില്ല അതെ ആ അഭിമാനകരമാണ് സംഭവം അതൊക്കെ തർക്കയില്ല ആയാലും കേരളത്തിന് ആരെങ്കിലും ഒരു ജനറൽ സെക്രട്ടറി ആയ പാർട്ടി സെക്രട്ടറി ആയാൽ തീർച്ചയായിട്ടും കേരളത്തിന് അഭിമാനകരമായ കാര്യം തന്നെയാണ് ഏ ആ ചോദ്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തോന്നിയാസം ചോദ്യം അതുകൊണ്ട് തോന്നിയത് ഉത്തരവ് പറഞ്ഞാലേ തെറ്റാവും തോന്നിയാസ ഉത്തരാവും ഞാൻ പറഞ്ഞു കേരളം ഉൾപ്പെടെയുള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെല്ലാം യഥാർത്ഥത്തിൽ പാർട്ടി ജനറൽ സെക്രട്ടറി ആവാനുള്ള ആളുകളുണ്ട് അവർ ആരെയാണ് പാർട്ടി സമ്മേളനം തീരുമാനിക്കുന്നത് എന്ന് ഇപ്പോൾ പറയാൻ സാധിക്കുന്നതല്ല ഏ അവസാനിപ്പിക്കാല സാമാന്യം നല്ല പരിപാടിയല്ല ജനങ്ങളെല്ലാം ഓ എല്ലാം അവിടെ രഹസ്യായിട്ട് ഒന്നും പോകുന്നില്ല എല്ലാം ഏഹ് പൈതേരം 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 പൈ